Malayalam Photoshop ട്യൂട്ടോറിയലിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഫോട്ടോഷോപ്പിൻ്റെ പ്രാഥമിക പാഠങ്ങൾ അറിയാവുന്നവർക്കായി നമ്മൾ ഈ എപ്പിസോഡ് പരിശോധിക്കുന്നത്, അതായത് ബിയോണ്ട് ബേസിക്സ്, പ്രാഥമിക പാഠങ്ങൾക്കുപരിയായിട്ട് പ്രൊഫഷണൽ ക്വാളിറ്റിയിൽ മുടി എങ്ങനെ മാസ്ക് ചെയ്യാം, ഹെയർ മാസ്ക് ചെയ്യുന്നത് പ്രൊഫഷണൽ ക്വാളിറ്റിയിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. സാധാരണയായി നമ്മൾ മാസ്കിങ്ങിന് ഉപയോഗിക്കുന്ന പെൻ ടൂൾ അല്ലെങ്കിൽ ലാസോ ടൂൾ അല്ലെങ്കിൽ സെലക്ഷൻ ടൂൾസ്, മാർക്കി ടൂൾസ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മാസ്ക് ചെയ്യുന്നത്. എന്നാൽ മുടി മാസ്ക് ചെയ്യുന്നതിനായി ഈ ടൂളുകളൊന്നും പോരാതെ വരും. അപ്പോൾ അതിന് മറ്റ് പല മെത്തേഡ്സും ഉണ്ട്. അതിൽ രണ്ട് മെത്തേഡ്സാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ഒന്ന്, നമ്മളിത് ഈ ഇമേജ് മുടി മാസ്ക് ചെയ്തിട്ടുള്ള ഒരു ഇമേജാണ്. അതിനെ നമുക്ക് നോക്കാം. ഇതാ ഇതിൻ്റെ ഒറിജിനൽ പിക്ചർ ഇതാണ്. ഈ ബാക്ക്ഗ്രൗണ്ട് ഇമേജാണ് ഒറിജിനൽ പിക്ചർ. അതിനെ നമ്മൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാസ്ക് ചെയ്തപ്പോൾ കിട്ടിയ ഒരു റിസൾട്ടാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് ബ്ലൂ ബാക്ക്ഗ്രൗണ്ട്. ഇതിൻ്റെ ഈ രണ്ട് ലെയേഴ്സും നമുക്കിങ്ങനെ മൂവ് ചെയ്യാവുന്നതാണ്. ഏത് ബാക്ക്ഗ്രൗണ്ടിലും നമുക്കിതിനെ വയ്ക്കാവുന്നതാണ്. മറ്റൊരു ഇമേജ് ചെയ്തിരിക്കുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതും അതുപോലെ തന്നെ മറ്റൊരു മെത്തേഡിൽ നമ്മൾ ഹെയർ മാസ്ക് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ആക്ച്വൽ പിക്സൽസ് നമുക്കൊന്ന് നോക്കാം. ഇതാ ലെയറുകൾ ഓഫ് ചെയ്ത് നമുക്ക് നോക്കാം. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ ഇമേജ്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒരു ഡീപ്പ് ഗ്രേ കളറാണ്. അതിനെ നമ്മൾ ഹെയർ മാസ്ക് ടെക്നോളജി ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതിനെ മാസ്ക് ചെയ്തിരിക്കുകയാണ്. രണ്ട് ബാക്ക്ഗ്രൗണ്ട് ലെയറുകൾ നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഏത് ബാക്ക്ഗ്രൗണ്ട് ഉപയോഗിച്ചാലും നമുക്ക് ഇത് വളരെ വ്യക്തമായി ഇതിൻ്റെ മുടിയുടെ ഡീറ്റെയിൽ നഷ്ടപ്പെടാത്ത രീതിയിൽ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായി നമുക്ക് ആദ്യത്തെ പിക്ചർ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. ഞാൻ ഇവിടെ ഈ ഹെയർ മാസ്ക് ചെയ്തിരിക്കുന്ന രണ്ട് ലെയറുകളും ഡിലീറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ലെയർ വേണം, ഒറിജിനൽ ലെയർ നമ്മളുടെ കയ്യിലുണ്ട്. ആദ്യമായി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ ചാനലിൽ നമ്മൾ പോകുന്നു. വിൻഡോ, ചാനൽസ്. ഇത് blue channel, green channel, red channel. അതിൽ ബ്ലൂ ചാനലിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഡാർക്ക്, അതായത് ബ്ലാക്ക് ഏരിയാസ് ഉള്ളത്. അതിനെ ആദ്യമായി നമുക്കൊന്ന് കോപ്പി ചെയ്യാം. കോപ്പി ചെയ്യുന്നു. ഇനി നമ്മളിതിൻ്റെ ഇൻസൈഡിൽ ഇതിൻ്റെ വൈറ്റ് കംപ്ലീറ്റ് ഏരിയ നമുക്ക് കവർ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാനതിനെ ഇങ്ങനെ സെലക്ട് ചെയ്യുന്നു. അതിനെ ഡീസെലക്ട് ചെയ്യുകയാണ്. അതിന് മുൻപായി ഇതിനെ ഇൻവേഴ്സ് സെലക്ട് ചെയ്യേണ്ടതുണ്ട്. അതായത് കൺട്രോൾ I Windows അല്ലെങ്കിൽ കമാൻഡ് I in Macintosh. അങ്ങനെ ഇൻവേഴ്സ് സെലക്ട് ചെയ്തതിന് ശേഷം ഞാനിതാ ഇങ്ങനെ സെലക്ട് ചെയ്യുന്നു.
എന്നിട്ട് അതിൽ വൈറ്റ് ഫില്ല് ചെയ്യുകയാണ്. ആൾട്ട് ബാക്ക് സ്പേസ് ഇൻ വിൻഡോസ് അല്ലെങ്കിൽ option back space in Macintosh, control D അല്ലെങ്കിൽ കമാൻഡ് ഡി ഡീസെലക്ട്. ഇവിടെ ഞാൻ എന്നിട്ട് ബ്രഷ് സെലക്ട് ചെയ്യുകയാണ്. ബി ആണ് ബ്രഷിനുള്ള ഷോർട്ട് കട്ട്. ഉപയോഗിച്ച് ഇത് ഈ എഡ്ജസ് ഇങ്ങനെ സ്പ്രേ ചെയ്യുകയാണ്. മുടി മാത്രമാണ് നമ്മളിപ്പോൾ ശ്രദ്ധിക്കുന്നത്, ബോഡിയുടെ ഭാഗങ്ങൾ നമ്മളിപ്പോൾ ശ്രദ്ധിക്കുന്നില്ല. കാരണം അത് നമുക്ക് എങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും അതിനെ മാസ്ക് ചെയ്തെടുക്കാവുന്നതാണ്. പെൻ ടൂൾ ഉപയോഗിച്ചോ ലാസോ ടൂൾ ഉപയോഗിച്ചോ വളരെ ഈസിയായി നമുക്ക് മാസ്ക് ചെയ്തെടുക്കാവുന്നതാണ്. അതുകൊണ്ട് മുടി മാത്രമാണ് ഇപ്പോൾ നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഇവിടെ ഞാൻ അതിനെ സ്പ്രേ ചെയ്ത് മാസ്ക് ചെയ്തെടുക്കുകയാണ്. ബ്രഷ് സൈസ് ഒന്ന് വലുതാക്കുന്നു. ഓക്കെ, ഇനി ഇതിൻ്റെ ലെവൽസ് നമ്മളൊന്ന് എടുക്കുകയാണ്. Image adjustments levels, image adjustment levels എടുത്തിട്ട് അല്ലെങ്കിൽ control L or command L in Macintosh എടുത്തിട്ട് നമ്മളതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിനെ ഒന്ന് ഡാർക്ക് ആക്കുകയാണ്. ഇതാ മീഡിയം റേഞ്ച് എടുത്തു, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അല്പം ഡാർക്ക് ആക്കുന്നു. അപ്പോൾ നമുക്ക് ഈ മുടിയുടെ ഡീറ്റെയിൽസ് നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. കുറച്ചുകൂടി ഡാർക്കാക്കാം, ഇപ്പോൾ തിരക്കേടില്ല. ഓക്കെ, ഓക്കെ കൊടുക്കുന്നു. ഇനി നമ്മൾ പോകുന്നത് ബേൺ ടൂളിലേക്കാണ്. ബേൺ ടൂൾ എടുക്കുന്നു. വേണമെങ്കിൽ അതിൻ്റെ ബ്രഷ് സൈസ് കുറച്ച് വലുതാക്കാം. അവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രഷ് സൈസ് അല്പം വലുതാക്കാവുന്നതാണ്. യെസ്, ഇതിൻ്റെ റേഞ്ച് ഷാഡോസിലാണ് നമുക്ക് കിടക്കേണ്ടത്. എക്സ്പോഷർ ഒരു 7, ഓക്കെ, കുഴപ്പമില്ല. അത് നമ്മളുടെ ഇമേജിൻ്റെ റെസൊല്യൂഷൻ അനുസരിച്ച് വേണം നമുക്ക് ചെയ്യാൻ. അത് നമുക്ക് ചെയ്ത് നോക്കുമ്പോഴേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാനിതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഡാർക്ക് ആക്കുകയാണ്. ഇതാ ഇങ്ങനെ സ്പ്രേ ചെയ്ത് ബേൺ ചെയ്യുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മുടിയുടെ ഡീറ്റെയിൽസ് യാതൊരു കാരണവശാലും നഷ്ടപ്പെടരുത്. അത് വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ ഈ ബേൺ ചെയ്ത് വേണമെങ്കിൽ നമുക്ക് സൈഡ്സൊക്കെ ചെയ്യുമ്പോൾ എക്സ്പോഷർ വാല്യൂ കുറച്ച് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വളരെ പെട്ടെന്ന് ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മൾ മുടിയുടെ ഏറ്റവും അടുത്ത ഭാഗങ്ങളിൽ ചെയ്യുന്ന സമയത്ത് ആ എക്സ്പോഷർ വാല്യൂ വീണ്ടും കുറയ്ക്കേണ്ടതാകുന്നു. ഇല്ലെങ്കിൽ മുടിയുടെ ഡീറ്റെയിൽസ് നമുക്ക് നഷ്ടപ്പെടുന്നതാണ്. ഇതാ നമ്മളിപ്പോൾ അത് ഏകദേശം ബേൺ ചെയ്ത് കറക്റ്റാക്കി എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഒന്നുകൂടി ലെവൽസ് എടുക്കുന്നു. അല്പം കൂടി ഡാർക്കൻ ചെയ്യുന്നു. അല്പം കൂടി ഡാർക്കൻ ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുന്നു. ഓക്കെ, ഇനി നമ്മൾ ചാനലിൽ കൺട്രോൾ ക്ലിക്ക് അല്ലെങ്കിൽ കമാൻഡ് ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ലെയർ പോകുന്നു. ഒരു ലെയർ മാസ്ക് കൊടുക്കുകയാണ്. ഇതാ ലെയർ മാസ്ക് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ മറ്റൊരു ലെയർ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് ക്രിയേറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇവിടെ അതിൻ്റെ ആവശ്യമില്ല, കാരണം ഓൾറെഡി നമ്മൾ മുൻപ് ചെയ്ത ബാക്ക്ഗ്രൗണ്ട് ഇവിടെ ഉണ്ട്. അത് നമുക്ക് ബാക്കിലേക്ക് ഒന്ന് എടുത്ത് ഇട്ടാൽ മതിയാവും. ഇതാ ഇപ്പോൾ ഏകദേശം നമുക്ക് അതിൻ്റെ മുടിയുടെ കുറച്ച് ഡീറ്റെയിൽസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. എന്നാൽ ചില പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ സൈഡിൽ കാണുന്നുണ്ട്. അതിനെ നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് നോക്കാം. ഈ മാസ്ക് ചെയ്ത ലെയർ നമ്മൾ ഒരു കോപ്പി കൂടി അതിനെടുക്കുന്നു. നമുക്കതിനെ ഒരു കോപ്പി എടുക്കുന്നതിന് ഡ്യൂപ്ലിക്കേറ്റ് ലെയർ കൊടുത്ത് ഒരു കോപ്പി എടുക്കുന്നു. അപ്പോൾ നമുക്കതിൻ്റെ സൈഡ്സിനെല്ലാം കുറച്ചുകൂടി ഡെൻസിറ്റി കിട്ടുന്നതാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഒന്നുകൂടി എടുത്തത്. ഇനി നമ്മൾ പുതിയൊരു ലെയർ എടുക്കുകയാണ്. പുതിയൊരു ലെയർ എടുത്തു. പുതിയൊരു ലെയർ എടുത്തതിന് ശേഷം നമ്മൾ I dropper എടുക്കുകയാണ്. ഐ ആണ് അതിൻ്റെ short cut. I dropper tool എടുത്തു. നമ്മൾ ഈ മുടിയുടെ ഡാർക്കസ്റ്റ് ഏരിയ സെലക്ട് ചെയ്യുകയാണ്. എന്നിട്ട് ഡാർക്കസ്റ്റ് ഏരിയ സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ ലെയർ മാസ്ക് ചെയ്തിരിക്കുന്ന ആ ലെയറിൽ കൺട്രോൾ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾക്ക് ആ ലെയർ മാസ്കിൻ്റെ ഫുൾ ഒരു സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആ ഡാർക്ക് കളർ ഈ പുതിയ ലെയറിൽ ഫില്ല് ചെയ്യുകയാണ്. ആൾട്ട് ബാക്ക് സ്പേസ് അല്ലെങ്കിൽ option back space, deselect control D. അതിനുശേഷം നമ്മൾ ആൾട്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഒരു മാസ്ക് അവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്. ആൾട്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു ലെയർ മാസ്ക് ഇതാ അവിടെ ക്രിയേറ്റ് ചെയ്യുക, ആ പുതിയ ലെയറിന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. എന്നിട്ട് നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് ബി ടൂളിലേക്ക് മാറുന്നു. വൈറ്റ് കൊണ്ട് നമ്മൾ ഈ മുടിയുടെ എഡ്ജസിൽ നമ്മളിതാ ഇങ്ങനെ ബ്രഷ് ചെയ്യുകയാണ്. കുറച്ചുകൂടി വലുതാക്കി നമുക്ക് കാണാം. ഇപ്പോൾ ഇതാ ഈ മുടിയുടെ ഡീറ്റെയിൽസ് വരുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ കണ്ടോ, നമുക്ക് ഈ മുടിയുടെ ഡീറ്റെയിൽസ് കിട്ടുകയാണ്. ഇതാ മുടിയുടെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുന്നുണ്ട്. അത് അകത്തേക്ക് കയറാതെ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. മുടിയുടെ ഡീറ്റെയിൽസിന് വേണ്ടി മാത്രമാണ് നമ്മളത് ചെയ്യുന്നത്.
ഇവിടെ നമ്മൾ ആ ലെയർ മാസ്കിലാണ് നമ്മൾ സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ മുടിയുടെ മാക്സിമം ഡീറ്റെയിൽസ് കിട്ടിയിരിക്കുകയാണ്. ഇവിടെ ഈ ഭാഗത്തായിട്ട് നമ്മൾക്കൊരു ചെറിയ ഒരു പ്രശ്നമുണ്ട്. അത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്ന ഒരു പിക്ചർ ആ മുടിയിൽ ഓവർലേ ചെയ്തിട്ടുള്ളതാണ്. അത് നമുക്ക് വലിയ പ്രശ്നമല്ല. അത് നമുക്ക് അടുത്ത ഒറിജിനൽ പിക്ചറിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതാണ് നമുക്കതിൻ്റെ ഇതാ മാക്സിമം മുടിയുടെ ഡീറ്റെയിൽ നഷ്ടപ്പെടാത്ത രീതിയിൽ നമുക്ക് അത് കിട്ടിയിരിക്കുകയാണ്. ഇതാണ് ഒരു മെത്തേഡ്. ഇപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മറ്റൊരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് വേണമെങ്കിൽ അതിൽ ക്രിയേറ്റ് ചെയ്ത് നോക്കാം. ഞാനൊരു ലൈറ്റ് പിങ്ക് കളർ ഇവിടെ ഉപയോഗിക്കുന്നു. അപ്പോഴും നമുക്കതിൻ്റെ ഡീറ്റെയിൽ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നു. മുടിയുടെ ഡീറ്റെയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ബോഡിയുടെ ഒരു കളർ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഫിൽ ചെയ്ത് നോക്കാം. ഇതാ നമുക്കത് കിട്ടിയിട്ടുണ്ട്. മുടിയുടെ ഡീറ്റെയിൽ നഷ്ടപ്പെടാത്ത രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മൂവ് ചെയ്യാവുന്നതാണ്. സോറി, ഇതാ ഏത് ബാക്ക്ഗ്രൗണ്ടിലും നമുക്കിതിനെ വയ്ക്കാവുന്നതാണ്. ഇതാണ് ഒരു മെത്തേഡ്. ഇനി നമുക്ക് മറ്റൊരു മെത്തേഡ് പരീക്ഷിക്കാം. ഇത് ഫോട്ടോഷോപ്പിൽ ഹെയർ മാസ്ക് ചെയ്യുന്നതിന് റിഫൈൻ മാസ്ക് ഉപയോഗിച്ചിട്ടുള്ള ഒരു മെത്തേഡാണ്. അത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഞാൻ മുൻപ് മാസ്ക് ചെയ്തിട്ടുള്ള ഒരു ഇമേജാണ്. ഇമേജ് മാസ്ക് ചെയ്തിട്ടുള്ള ലെയറിനെ നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് നോക്കാം. ബാക്ക്ഗ്രൗണ്ട് ക്ലോസ് ചെയ്യുന്നു. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ ഫയൽ, ഒറിജിനൽ ഇമേജ് ഇതാണ്. ഇതൊരു ഫ്ലാറ്റൺ ഫയലാണ്, സിംഗിൾ ഫയലാണ്. ഒരു ഡാർക്ക് ബാക്ക്ഗ്രൗണ്ട് കളറുള്ള ഒരു ഇമേജാണ്. ഇതിനെ ലെയർ മാസ്ക് ചെയ്തപ്പോൾ കിട്ടിയ റിസൾട്ട് ഇതാണ്. ഇതിൻ്റെ ആക്ച്വൽ സൈസ് നമുക്ക് നോക്കാം. ഇതാ ഇതിനെ നമുക്ക് മൂവബിളാണ്, എങ്ങനെ വേണമെങ്കിലും മൂവ് ചെയ്യാവുന്നതാണ്. ഇതിനെ ഹെയർ മാസ്ക് ചെയ്തപ്പോൾ ഇതിൻ്റെ ഹെയർ ഡീറ്റെയിൽസ് കഴിയുന്നതും നഷ്ടപ്പെടാത്ത രീതിയിൽ ആണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇതാ നമുക്കിവിടെ കാണാം. ഈ ഏരിയയിലും മറ്റും ഇതിൻ്റെ ഡീറ്റെയിൽസ് കഴിയുന്നതും നഷ്ടപ്പെടാതെയാണ് നമുക്ക് ഇത് കിട്ടിയിട്ടുള്ളത്. ഏതാണ്ട് ഒരു 98% നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ ചെയ്യും എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായി ഞാൻ ഈ രണ്ട് ലെയറുകളും ഡിലീറ്റ് ചെയ്യുന്നു. ബാക്ക്ഗ്രൗണ്ട് ലെയർ നമുക്ക് ആവശ്യമാണ്, അതുകൊണ്ട് ഞാനത് ക്ലോസ് ചെയ്യുന്നു. ഒറിജിനൽ ലെയർ എടുക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ ലെയർ. നമുക്ക് ആദ്യമായി ചെയ്യേണ്ടത് ക്വിക്ക് സെലക്ഷൻ ടൂൾ എടുക്കുന്നു. നമ്മുടെ മാജിക് വാൻഡ് ഓപ്ഷനിൽ ക്വിക്ക് സെലക്ഷൻ ടൂളുണ്ട്. അതിൽ ക്വിക്ക് സെലക്ഷൻ ടൂൾ എടുക്കുന്നു. നമ്മൾ ഈ ഹെയറിൻ്റെ ഭാഗത്ത് അതിനെ വളരെ ക്വിക്കായിട്ട് സെലക്ട് ചെയ്യാനുള്ള ഒരു ഇതുപോലുള്ള ജോലികൾക്കെല്ലാം വളരെ യോജിച്ച ഒരു വളരെ സ്യൂട്ടബിളായിട്ടുള്ള ഒരു ടൂളാണ് ക്വിക്ക് സെലക്ഷൻ ടൂൾ. വളരെ പെട്ടെന്ന് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ ഇത് സെലക്ട് ചെയ്തെടുത്തു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഓപ്ഷൻസ് ഉണ്ട്. ഈ ടൂളിൻ്റെ രണ്ട് ഒരു മൈനസ് ആൻഡ് പ്ലസ് ഓപ്ഷൻസ് ഉണ്ട്. അത് നമുക്ക് ഓൾട്ട് അല്ലെങ്കിൽ ഓപ്ഷൻ ഇൻ മാക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ്. ഇവിടെ അതിൻ്റെ സിമ്പൽ ഇതാ. ഓൾട്ട് അല്ലെങ്കിൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് മൈനസ് ആവും, അതല്ലെങ്കിൽ അത് പ്ലസ് ആയി മാറുന്നതാണ്. ഇതാ ഇവിടെ ഈ ഏരിയ നമുക്ക് അതിനെ മൈനസ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അത് ഞാൻ മൈനസ് ചെയ്തെടുത്തു. ഇവിടെ ഒരു ചെറിയ ഏരിയ ഉണ്ട്, ഞാൻ അതിൻ്റെ സൈസ് കുറയ്ക്കുന്നു, ബ്രഷ് സൈസ് കുറയ്ക്കുന്നു, മൈനസ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിനൊരു ലെയർ മാസ്ക് കൊടുക്കുകയാണ്. നമ്മുടെ ലെയർ പാലറ്റിൻ്റെ താഴെ ഇവിടെ മാസ്ക് കൊടുക്കാനുള്ള ഒരു സിമ്പലുണ്ട്. അതിന് നമ്മൾ ഒരു ലെയർ മാസ്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ അതിനൊരു ലെയർ മാസ്ക് നാം കൊടുത്തിരിക്കുകയാണ്. ഇനി ആണ് ഇതിൻ്റെ യഥാർത്ഥ മാജിക് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിനൊരു റിഫൈൻ മാസ്ക് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഈ ലെയർ മാസ്കിൻ്റെ പ്രോപ്പർട്ടി നമ്മൾ പോയി കഴിഞ്ഞാൽ, വിൻഡോ പ്രോപ്പർട്ടീസ് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് മാസ്ക് എഡ്ജ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മളതിൽ ക്ലിക്ക് ചെയ്യുന്നു. മാസ്ക് ഓപ്ഷൻ വരികയാണ്. അവിടെയാണ് നമ്മൾ റിഫൈൻ മാസ്ക് എന്നുള്ള ഒരു ഫീച്ചർ നമ്മൾ കാണുന്നത്. ഇവിടെ ഒരു ബ്രഷ് ഉണ്ട്, നമുക്ക് റിഫൈൻ റേഡിയസ് ടൂൾ. അതുപയോഗിച്ച് അതിൻ്റെ റേഡിയസിനെ നമ്മൾ ഒന്ന് ഈ പിക്ചറിൻ്റെ റേഡിയസ് വാല്യൂ നമ്മളൊരു 2.5 ഒക്കെ ആക്കി എടുക്കുകയാണ്. അത് നമ്മൾ കൂട്ടുമ്പോൾ നമുക്കത് പിക്ചറിൻ്റെ ഇവിടെ വ്യത്യാസം വരുന്നത് കാണാം എഡ്ജസിൽ. നമുക്കിതിനെ ഒരു 2.6 എല്ലാം മതിയാവും. എന്നിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ ബ്രഷ് ചെയ്യുകയാണ്. ഇതാ ആ ഹെയറിൻ്റെ ഡീറ്റെയിൽസ് എവിടെയെല്ലാം വരുന്നുണ്ടോ അവിടെയെല്ലാം നമ്മളതിനെ ബ്രഷ് ചെയ്ത് എടുക്കുകയാണ്. നമ്മളിപ്പോൾ ഹെയർ മാത്രമേ നമ്മൾ കൺസിഡർ ചെയ്യുന്നുള്ളൂ, ബോഡി നമ്മളിപ്പോൾ കൺസിഡർ ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബോഡി നമ്മൾക്ക് എങ്ങനെയും മാസ്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾക്ക് ലാസോ ടൂൾ അല്ലെങ്കിൽ പെൻ ടൂൾ ഒക്കെ ഉപയോഗിച്ച് നമുക്ക് മാസ്ക് ചെയ്ത് ക്ലിയർ ആക്കി എടുക്കാവുന്നതാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഹെയർ മാത്രമാണ് പരിഗണിക്കുന്നത്. ഇവിടെ നമ്മൾ ഇത് ബ്രഷ് ചെയ്ത് ഹെയറിൻ്റെ ഏരിയ കംപ്ലീറ്റായി ബ്രഷ് ചെയ്ത് റിഫൈൻ മാസ്ക് ഉപയോഗിച്ചിട്ട് ചെയ്തെടുക്കുകയാണ്.
വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു മെത്തേഡാണ് ഇത്. എന്നാൽ വളരെ സിമ്പിൾ ആണ്. നമ്മൾ ആദ്യം കാണിച്ച ഹെയർ മാസ്കിംഗ് മെത്തേഡ് പോലെയല്ല ഇത്. വളരെ ഡിഫറെൻ്റ് ആണ്, എന്നാൽ വളരെ സിമ്പിളുമാണ്. ഇത് രണ്ടിനും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വെച്ചാൽ ഓരോ ഹെയർ സ്റ്റൈലിൻ്റെയും ഘടനയ്ക്കനുസരിച്ചായിരിക്കും നമ്മളിത് ചെയ്യുക. അപ്പോൾ നമ്മൾ മാസ്ക് ചെയ്തിരിക്കുകയാണ്. അത് നമ്മൾ മൗസ് റിലീസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിൻ്റെ ഡീ കണ്ടാമിനേറ്റ് കളേഴ്സ് സെലക്ട് ചെയ്യുന്നു. റിഫൈൻ മാസ്കിൽ ഉള്ള അതിൻ്റെ ഓപ്ഷൻ എമൗണ്ട് 50 തന്നെ കിടക്കുന്നു. ഇപ്പോൾ new layer with layer mask ആണ് കിടക്കുന്നത്. അതിൽ ഔട്ട്പുട്ടിൽ പല ഓപ്ഷൻസ് ഉണ്ട്. New layer, new layer with layer mask, new document, new document with layer mask. നമുക്കിവിടെ തൽക്കാലം new layer with layer mask മതി. എന്നിട്ട് ഓക്കെ കൊടുക്കുന്നു. ഇപ്പോൾ നമ്മൾ അതിനെ മാസ്ക് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഇതിനെ ഒന്ന് വെച്ച് നോക്കാം. നമുക്ക് നിലവിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ആ ബാക്ക്ഗ്രൗണ്ടിനെ അതിൻ്റെ ബാക്കിൽ കൊണ്ടുവരുന്നു. ഇതാ ഇപ്പോൾ നമുക്ക് ഞാൻ ഈ ടൂൾ ബോക്സിനെല്ലാം ഹൈഡ് ചെയ്യുകയാണ്. നമുക്കതിൻ്റെ ആക്ച്വൽ പിക്സൽസ് നമുക്കൊന്ന് നോക്കാം. ഇതാ ആ ഹെയറിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്കിതിൽ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതിൽ നമുക്ക് ഏത് ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിലും പരീക്ഷിക്കാവുന്നതാണ്. നമുക്കിത് മൂവബിളാണ്. ഞാൻ സെലക്ഷൻ ടൂൾ എടുക്കുന്നു, ഈ ലെയർ സെലക്ട് ചെയ്യുന്നു, അതിൻ്റെ മാസ്റ്റർ ലെയർ കൂടി ഒരുമിച്ച് സെലക്ട് ചെയ്യുകയാണ്. എന്നിട്ട് ഇതാ മൂവ് ചെയ്യുന്നു. എങ്ങനെ വേണമെങ്കിലും മൂവ് ചെയ്യാവുന്നതാണ്. അൺഡു ചെയ്യുന്നു. ഇതാണ് ഫോട്ടോഷോപ്പിൽ ഹെയർ മാസ്കിങ്ങിനുള്ള രണ്ട് മെത്തേഡുകൾ. ഇത് നമുക്ക് വളരെ ഏതുതരം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഹെയർ സ്റ്റൈലിനും ഉപയോഗിക്കാവുന്നതാണ്. കൂടുതൽ വീഡിയോകൾക്കായി ഈ youtube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Thank you for watching.